റിപ്പോർട്ടർ ടി വിയിൽ നമ്മൾ സമാന ഒരു അഭിമുഖത്തിൽ പറഞ്ഞ അതിൽ നിന്നും ഒരു വ്യത്യാസമില്ല നിലവിൽ സ്വരാജ് ഉന്നയിക്കുന്ന വിമർശനങ്ങൾ.
എനിക്ക് തോന്നുന്നു നമ്മൾ പറഞ്ഞ ഇൻ്റർവ്യൂ എടുത്തൊരു ഘട്ടത്തിലാണ്. അന്ന് അദ്ദേഹം അദ്ദേഹത്തിന് തോന്നുന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ് ചെയ്യുക.
സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതാണ് താങ്കളും അഡ്വക്കേറ്റ് ജയശങ്കറും തമ്മിലുള്ള ഒരു സംവാദം. താങ്കളെ വിമർശിക്കുന്നു, അദ്ദേഹം മാധ്യമ ചർച്ചകളിൽ താങ്കളെ വിമർശിക്കുന്നു, അതോടൊപ്പം തന്നെ താങ്കൾ അതിനൊരു മറുപടി എന്ന നിലയിൽ താങ്കളെടുത്ത ഫേസ്ബുക്ക് കുറിപ്പ്. ഈ തരത്തിൽ മാധ്യമ വിമർശകർ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള മാധ്യമ പ്രവർത്തകർക്കപ്പുറത്ത് രാഷ്ട്രീയ നിരീക്ഷകരും ഏതെങ്കിലും വിധത്തിൽ താങ്കളെ ടാർഗറ്റ് ചെയ്യുന്നതായി തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷെ നിങ്ങൾ ഈ പറയപ്പെട്ട ആള്, ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കാൻ ഇപ്പോഴും ഉദ്ദേശിക്കുന്നില്ല, ശരിയുമല്ല. അദ്ദേഹം പറയുന്ന നിലപാടുകളോടാണല്ലോ നമ്മുടെ അഭിപ്രായ അഭിപ്രായ വ്യത്യാസം. പക്ഷെ അദ്ദേഹം ഏതെങ്കിലും ഗൗരവമുള്ള ഒരു കാര്യം പറഞ്ഞതായി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളാണ് അദ്ദേഹം, അതെനിക്കറിയാം. ഇവിടുത്തെ ഒരു സ്റ്റാഫിനെ പോലെയാണല്ലോ നമ്മൾ ടി വിയിൽ അദ്ദേഹത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ നോക്കൂ, എത്രമാത്രം ബാലിശവും അബദ്ധജടിലവുമാണ്, എന്തൊക്കെ വിവരക്കേടുകളാണ് പറയുക. വിവരക്കേട് പറഞ്ഞാൽ കേസെടുക്കാൻ I P സിയിൽ വകുപ്പില്ല. ഞാനും വക്കീല, നല്ല മാർക്ക് വാങ്ങി ജയിച്ച വക്കീല, അപ്പോൾ അതിൽ വകുപ്പില്ല. അതുകൊണ്ട് എന്ത് വിവരക്കേടും പറയാമെന്ന് ഒരാൾ ചിന്തിച്ചാലോ? അപ്പൊ തുടർച്ചയായിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ആദ്യമൊന്നും പ്രതികരിച്ചിട്ടില്ലല്ലോ, ഒരു ചെറിയ പ്രതികരണം അത്രേ കൊടുത്തിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ പറയാം, കളവ് പറയാൻ മടിയില്ലാതിരിക്കുക. കള്ളമാണ് എന്നറിഞ്ഞുകൊണ്ടൊരു കാര്യം ഒരാൾ പറയുന്നുണ്ടെങ്കിൽ, സത്യമെന്ന നിലയിൽ പറയുന്നുണ്ടെങ്കിൽ അയാൾ ഏറ്റവും നിലവാരമില്ലാത്ത മനുഷ്യനാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അതെ പശ്ചാത്തലത്തിൽ കോഴിക്കോട് മത്സരിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു പരാമർശം നടത്തി. ഫാരിസ് അബൂബക്കറിന്റെ ബന്ധുവാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ പരാമർശം നടക്കുമ്പോൾ കോഴിക്കോട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഫാരിസ് അബൂബക്കർ എന്ന മനുഷ്യനെ കാണുകയോ സംസാരിക്കുകയോ ഒരു വാക്കുപോലും മിണ്ടുകയോ ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. ബന്ധു പോയിട്ട് ആ പഞ്ചായത്തിൽ പോലുള്ള ആളല്ല, ഇങ്ങനെ അടിച്ചു വിടുകയാണ്, പറയുകയാണ്. അത് കേട്ട കുറേ ആളുകളെങ്കിലും ശരിയെന്ന് കരുതില്ലേ? കളവാണെന്ന് അറിഞ്ഞുകൊണ്ട് എന്തിന് കളവ് പറഞ്ഞു? ഷേക്സ്പിയറുടെ ഒരു പ്രയോഗമുണ്ട്, അവനവനോടെങ്കിലും സത്യസന്ധത പുലർത്തുക എന്നതാണ് പരമപ്രധാനം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ലോകത്തെ മുഴുവൻ പറ്റിക്കാം, നിങ്ങളെ പറ്റിക്കാൻ പറ്റുമോ? അപ്പൊ കളവ് പറയുന്നത് കലയായി സ്വീകരിച്ചിരിക്കുന്നു ഒരു മനുഷ്യൻ. ആക്ഷേപിക്കുന്നത് മനുഷ്യരെ മൃഗങ്ങളുടെ പേര് വെച്ച് ആക്ഷേപിക്കുക. എനിക്ക് നിങ്ങളോട് രാഷ്ട്രീയ വിയോജിപ്പുണ്ടാവാം, അന്തസ്സായി വിയോജിപ്പ് പ്രകടിപ്പിക്കണം. അന്തസ്സായി വിയോജിപ്പ് പ്രകടിപ്പിക്കുക എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നിലവാരം അളക്കുന്ന ഒരു മാനദണ്ഡമാണ്. എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഒരു മൃഗത്തിൻ്റെ പേര് വിളിച്ചാൽ ഞാൻ എവിടെ നിൽക്കുന്നു? സ്കൂളിൽ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ചിലപ്പോൾ അത് വിളിക്കും അല്ലേ? പക്ഷെ കുറച്ച് മുതിരുമ്പോൾ അങ്ങനെ വിളിക്കാൻ പാടുണ്ടോ? ഈ പോസ്റ്റിനും അയാളുടെ മറുപടി എന്താ? എന്നെ കുരങ്ങെന്നാണ് അയാൾ വിളിച്ചിട്ടുള്ളത്. എനിക്കതിൽ വിരോധമല്ല. കാരണം ചാൾസ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം അനുസരിച്ച് മനുഷ്യൻ കുരങ്ങിൽ നിന്ന് പരിണമിച്ച് ഇങ്ങനെ വന്നാണല്ലോ ഹോമോ ഇറക്ടസ് അല്ലേ? അങ്ങനെ വന്നിട്ട് ഓരോന്നായിട്ട് നിയാണ്ടർത്തൽ മനുഷ്യൻ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അവസാനം നമ്മുടെയൊക്കെ രൂപത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പം നമ്മുടെ പൂർവ്വ പിതാമഹന്മാരാണ് കുരങ്ങന്മാർ, അതെൻ്റെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ. അപ്പോൾ ആ നിലയ്ക്ക് ഞാൻ സ്വീകരിക്കുന്നു, ആ വിളി സ്വീകരിക്കുന്നു, എനിക്ക് വിഷമമില്ല. അദ്ദേഹത്തെ ആരെ വിളിച്ച് അദ്ദേഹം സ്വീകരിക്കേണ്ടി വരും, കാരണം ഇത് എനിക്കും അദ്ദേഹത്തിന് ഒരുപോലെ ബാധകമാണ്. അതിനപ്പുറത്ത് എന്താ അങ്ങനെ വിളിക്കുന്നതിലൊരു അർത്ഥം? അങ്ങനെ നമുക്ക് ആശയപരമായി വിയോജിപ്പുള്ള ഒരാളെ ഒരു മൃഗത്തിൻ്റെ പേര് വിളിച്ചാൽ മതിയോ? അല്ലെങ്കിൽ തന്തക്ക് വിളിച്ചാൽ മതിയോ? സ്വരാജിൻ്റെ അച്ഛൻ വള്ളി ട്രൗസർ ഇട്ട് നടക്കുന്ന കാലത്ത് എൻ്റെ അച്ഛൻ കുട്ടിക്കാലത്ത് വള്ളി ട്രൗസർ ഇട്ട് നടന്നിട്ടുണ്ടാവും. എൻ്റെ അച്ഛൻ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അച്ഛനൊക്കെ നടന്നിട്ടുണ്ടാവില്ലേ? എല്ലാവരും നടന്നിട്ടുണ്ടാവില്ലേ? ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്നത് ഒരാൾ വള്ളി ട്രൗസർ ഇട്ട് നടന്നു എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അയാളുടെ കാലബോധം എത്രമേൽ അപരിഷ്കൃതമാണ്. കാലത്തെ അങ്ങനെയല്ല വിലയിരുത്തപ്പെടേണ്ടത്. അയാളോട് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം. സ്വാതന്ത്ര്യ സമരകാലം അങ്ങനെ വിലയിരുത്തും, വിമോചന പോരാട്ടത്തിൻ്റെ കാലം, അല്ലെങ്കിൽ ആഗോളീകരണത്തിൻ്റെ കാലം, സോവിയറ്റാനന്തര കാലം, ഇല്ലേ, സാമൂഹ്യ മുന്നേറ്റങ്ങളുടെ കാലം. വള്ളി ട്രൗസർ ഇട്ട കാലം എന്നൊരു കാലമല്ല, അതെല്ലാ കാലവും ആവാം. കുട്ടികൾ വള്ളി ട്രൗസർ ഇടും. അതിന് മുമ്പ് ചിലപ്പോൾ വള്ളി ട്രൗസർ ഇടാതെ നടക്കും. ജനിക്കുമ്പോൾ ആർക്കും ട്രൗസർ ഉണ്ടാവില്ല. അത് ഈ പറഞ്ഞ ആളുടെ പിതാവ് ജനിക്കുമ്പോഴും വള്ളി ട്രൗസറോ പട്ടുകോണമോ ഒന്നും എടുത്തിട്ടാവില്ല. മനസ്സിലായി? എല്ലാവരും ജനിക്കുന്ന പോലെ തന്നെയാണ് ജനിക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്നും അല്ല ചർച്ച ചെയ്യേണ്ടത്. നമ്മൾ ഗൗരവതരമായ രാഷ്ട്രീയം ചർച്ച ചെയ്യണം. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐ അംഗമായ ഒരാളാണ്. പറയത്തക്ക രാ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ അനുഭവങ്ങളുള്ള കുടുംബത്തിൽ നിന്നല്ല ഞാൻ വരുന്നത്. അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നല്ല വരുന്നത്. ഞാൻ എസ് എഫ് ഐയിൽ യാദൃച്ഛികമായി അംഗമായി വന്നു. പിന്നെ ആ ഒരു ധാരയിലൂടെ മുൻപോട്ട് വന്നു. അങ്ങനെ ഉയർന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നു. ഇപ്പോഴും രാഷ്ട്രീയവും സംഘടനാപരവുമായ ലക്ഷ്യങ്ങളല്ലാതെ നാളെ വ്യക്തിപരമായ ഒരു ലക്ഷ്യം എനിക്കില്ല. അത് പലരും എൻ്റെ ഒരു കുറവായി എൻ്റെ സുഹൃത്തുക്കൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമാണ്. ഒരുപക്ഷെ നാളെ ഏതെങ്കിലും ഒരു നിമിഷാർത്ഥത്തിൽ നമ്മൾ മരിച്ചാൽ, ജീവിച്ചിരുന്നു എന്നതിന് നേരിയ ഒരു അടയാളം പോലും അവശേഷിപ്പിക്കാതെ മരിച്ചു പോയാൽ ഒരു പ്രയാസവും ആ മരിക്കുന്ന ഘട്ടത്തിൽ എനിക്കുണ്ടാവില്ല.
സ്വരാജ് എം നായർ എന്ന പേര് വെച്ച് താങ്കളുടെ പേരിൻ്റെ വാലിനെ, പഴയ വാലിനെ ഓർത്തുകൊണ്ട് പറയുന്ന ഒരു വിമർശനം, ജാതീയമായ വിമർശനം, താങ്കൾ അതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ആ പറയാം. അങ്ങനെ ഒരു വിമർശനത്തിന്റെ അടിസ്ഥാനം എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ പേര്, എൻ്റെ മാതാപിതാക്കൾ എനിക്കിട്ട പേര് സ്വരാജ് മുരളീധരൻ നായർ എന്നാണ്. ഇതിലൊന്നും ഒരു രഹസ്യമല്ല. മുരളീധരൻ നായർ എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ പേരാണ്. ഞങ്ങളുടെ കുടുംബത്തിലാകെ കുട്ടികളുടെ പേരിനോടൊപ്പം അച്ഛൻ്റെ പേര് കൂടി ചേർക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ പേരിനോടൊപ്പം എൻ്റെ അച്ഛൻ്റെ പേര് കൂടിയുണ്ട്. എൻ്റെ ജനനത്തിലോ എൻ്റെ പേരിടുന്നതിലോ എനിക്കൊരു പങ്കുമില്ല. നിങ്ങൾ ദയവായിട്ടത് മനസ്സിലാക്കണം. എന്നാൽ കുറച്ച് മുതിർന്നു കഴിഞ്ഞപ്പോൾ പ്രകടമായി ഏതെങ്കിലും ഒരു സമുദായ നാമം അങ്ങനെ കൊണ്ടു നടക്കേണ്ടതുണ്ടോ പുരോഗമന രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഒരാൾ എന്ന നിലക്ക്? എല്ലാ സമുദായത്തിലും പെട്ട മനുഷ്യരെ പ്രതിനിധീകരിക്കുന്ന ആളായിട്ടല്ലേ മാറേണ്ടത് എന്നെല്ലാമുള്ള തോന്നലുകൾ എൻ്റെ ഉള്ളിലുണ്ടായപ്പോൾ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ തന്നെ ഞാൻ എം സ്വരാജ് എന്ന പേര് എൻ്റെ എഴുത്തുകുത്തുകളിലെല്ലാം സ്വീകരിച്ചു. എം സ്വരാജ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മുരളീധരൻ നായർ സ്വരാജ് എന്ന് തന്നെയാണ്. ഇതിലൊരു വ്യത്യാസവും ഉണ്ടായിട്ടില്ല. ഇതാണ് യാഥാർത്ഥ്യം. ഒരുപാട് ആളുകൾ എന്നെ അഭിനന്ദിച്ചിട്ടുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ല സന്ദേശം കൊടുക്കും പുതിയ തലമുറയ്ക്കെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലെന്താ വിവാദം? എനിക്കിപ്പോഴും അത് നല്ല കാര്യമായിട്ടാണ് തോന്നിയത്. എന്നോട് അങ്ങനെയാണ് എല്ലാവരും പറയുന്നത്. ഇതിലെന്താ ഇതിൻ്റെ ഒരു പ്രശ്നം എന്നറിയില്ല.
ഈ ചാനൽ ചർച്ചകളിലെ സ്ഥിരം ഒരു പ്രധാനപ്പെട്ട മുഖമാണ് അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റേത്. അതിൻ്റെ തുടർച്ചയായി ജയശങ്കറും സ്വരാജും തമ്മിലുള്ള ഒരു യുദ്ധം എന്ന നിലയിൽ ചിത്രീകരിക്കപ്പെടാറുണ്ട്. ജയശങ്കർ സ്ഥിരമായിട്ടുള്ള വിമർശനം ഉന്നയിക്കുന്നത് ഒന്ന് സ്വരാജിനെതിരെയാണ്.
ആ ഘട്ടത്തിൽ അദ്ദേഹത്തിന് ഒരു തുറന്ന മറുപടി ഞാൻ എഴുതിയിരുന്നു നവമാധ്യമത്തിൽ. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ അന്നത്തെ ഇൻ്റർവ്യൂ എടുക്കുന്നത്. പിന്നീട് ഞാൻ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന് മറുപടി പറയാൻ മെനക്കെടുന്നില്ല. കാരണം ആരോടും ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ഒരാൾ, ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ഒരാൾ, അഭിപ്രായ സ്ഥിരതയില്ലാത്ത ഒരാൾ. അപ്പോൾ രാവിലെ ബാലഗോകുലത്തിൻ്റെ ഘോഷയാത്രയിൽ പങ്കെടുക്കുക, അത് കഴിഞ്ഞ് സി പി ഐയുടെ കമ്മിറ്റിയിൽ പോയിരിക്കുക, അതിനുശേഷം ജെ ഡി എസിൻ്റെ അല്ല ക്ഷമിക്കണം B J B D J എസിൻ്റെ ഉപദേശകനായി പോയി ഉപദേശം കൊടുക്കുക, വൈകിട്ട് വീണ്ടും മറ്റേ ആർ എസ് എസ് ഗണവേഷധാരിയായ നേതാവിൻ്റെ അടുത്ത് പോയിട്ട് രക്ഷാബന്ധം കെട്ടാൻ നിൽക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ സാമാന്യമായി ഒരു മനുഷ്യനിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന നിലയിലല്ല അദ്ദേഹത്തിൻ്റെ. അത് അങ്ങനെയും ഉണ്ടല്ലോ, ആളുകൾ അങ്ങനെയും ഉണ്ടാവും, പലതരത്തിലുണ്ടാവും. പിന്നെ പച്ചക്കള്ളം പറയുക, പച്ചക്കള്ളം പറയുക. ഇപ്പോൾ മാതൃഭൂമിയുടെ ഫെസ്റ്റിവലിലോ മറ്റോ ആണെന്ന് തോന്നുന്നു ഇവിടെ തിരുവനന്തപുരത്ത് പങ്കെടുത്തിട്ട് അദ്ദേഹം സംസാരിക്കുന്ന ഒരു ദൃശ്യശകലം ഒരാളെൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം അതിൽ ചോദിക്കുകയാണ്, അൻപത്തേഴിലെ ഇ എം എസ് ഗവൺമെൻറ് മുതൽ ഇങ്ങോട്ട് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആ വിഭാഗത്തിൽ ജനിച്ച മന്ത്രിമാർക്ക് പട്ടികജാതി ക്ഷേമ വകുപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, വേറൊരു വകുപ്പും കൊടുത്തിട്ടില്ല എന്ന് ആധികാരികമായിട്ട് പറയുകയാണ്. അതിലെനിക്ക് അത്ഭുതം തോന്നിയില്ല. കാരണം ഇദ്ദേഹം ആയതുകൊണ്ട് അതല്ല, അതിൻ്റെ അപ്പുറവും പറയും, എന്തും പറയും. പറയുന്ന വാക്കിനോട് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല, ഒരു പ്രതിബദ്ധതയും ആരോടും ഇല്ലാത്ത ഒരാളാണ്. പക്ഷെ വലിയൊരു സദസ് അത് കേട്ടിട്ട് കൈയടിച്ചു. അവരാണ് എന്നെ ഭയപ്പെടുത്തുന്നത്. അത് പണ്ടും ഞാൻ വേറൊരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ഒരു യുവജന നേതാവ് പ്രസംഗിച്ചപ്പോൾ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ വാതോരാതെ പുകഴ്ത്തിയപ്പോൾ മഹാത്മാഗാന്ധി സ്വന്തം മുത്തച്ഛൻ വെടിയേറ്റ് വീഴുന്നത് കണ്ടു നിൽക്കേണ്ടി വന്ന പേരക്കുട്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് എന്നെ അത്ഭുതപ്പെടുത്തിയൊന്നുമില്ല. കാരണം അത് ചിലപ്പോൾ നാക്കുപിഴയൊക്കെ ആവാം. സത്യത്തിൽ അത് നാക്കുപിഴയല്ല. കാരണം ഒരു പേര്, ഒരു വർഷം, ഒരു പുസ്തകത്തിൻ്റെ പേര് അങ്ങനെയൊക്കെ തെറ്റിപ്പോകുന്നു, അല്ലെങ്കിൽ ഒരു വാക്ക് തെറ്റുന്നു, അതൊക്കെയാണല്ലോ നാക്കുപിഴ. മറ്റതൊരു വിഷയം അവതരിപ്പിക്കുകയാണ്. മുത്തച്ഛൻ വെടിയേറ്റ് വീഴുന്നു, അപ്പോൾ അത് കണ്ട പേരക്കുട്ടി എന്നൊക്കെ പറയുമ്പോൾ ആ ബോധം മനസ്സിലുണ്ടെന്നാണ്. ഇനി എന്തോ ആവട്ടെ, നാക്കുപിഴയെങ്കിൽ നാക്കുപിഴ, അതൊരാൾക്ക് പറ്റുന്ന പെശകാണ്, അത് ഭയപ്പെടുത്തുന്നില്ല. പക്ഷെ ആവേശത്തോടെ ആർത്ത് കൈയടിച്ചു ഒരു വലിയ പുരുഷാരം, അത് നമ്മളെ ഭയപ്പെടുത്തും. ഇവിടെയും അതുപോലെ അൻപത്തേഴ് മുതൽ ഇങ്ങോട്ട് മറ്റ് പട്ടികജാതി ക്ഷേമ വകുപ്പിന് പുറമെ മറ്റു വകുപ്പുകൾ കൈകാര്യം ചെയ്തവരാണ് എല്ലാ എൽ ഡി എഫിലെ മന്ത്രിമാരും. ഏറ്റവും ഒടുവിൽ തന്നെ നോക്കിയാൽ നമ്മുടെ രണ്ടാം പിണറായി ഗവൺമെൻറ്റിൽ ദേവസ്വം വകുപ്പിൻ്റെ മന്ത്രി ആരായിരുന്നു? അതിന് മുൻപ് നോക്കിയാൽ സാംസ്കാരിക മന്ത്രി ആരായിരുന്നു? നിയമവകുപ്പ് മന്ത്രി ആരായിരുന്നു? അതിൻ്റെ മുമ്പ് വി എസ് ഗവൺമെൻറ്റിൻ്റെ കാലത്തെ ഇലക്ട്രിസിറ്റി മിനിസ്റ്റർ ആരായിരുന്നു? സുപ്രധാനമായ വകുപ്പുകളല്ലേ എല്ലാ ഗവൺമെൻറ്റുകളുടെ കാലത്ത്. എന്നിട്ടും ഇങ്ങനെ ഒരു പച്ച കള്ളം പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയാണ് ചില ജീവിതങ്ങൾ കള്ളം പറയാൻ വേണ്ടി മാത്രമുള്ളതാണ്, ചില ജീവിതങ്ങൾ ആളുകളെ അധിക്ഷേപിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം ഇതേപോലെ ഒരാൾ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ആ ഞാൻ നാട്ടുമ്പുറത്തുകാരനാണ്, ഞങ്ങൾ ഇങ്ങനെ ദേഷ്യമൊക്കെ വരും, അപ്പോൾ ഞങ്ങൾ തെറി പറയും, ഞങ്ങൾ മുണ്ടുപൊക്കി കാണിക്കും. ഇതാണ് അദ്ദേഹം ഉപയോഗിച്ച വാക്കാണ്. അപ്പോൾ ഞാൻ തനി നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്ന ആളാണ്, ഇപ്പോഴും നാട്ടിൻപുറമായിരിക്കുന്ന ഒരു നാട്ടിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. പക്ഷെ എൻ്റെ നാട്ടിലാരും ഇങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ ഇത് ഏത് നാട്ടിൻപുറത്താണ് ഇദ്ദേഹം ജനിച്ചതെന്ന് നമുക്ക് പറയാനും കഴിയില്ല. അങ്ങനെയുള്ളവരോട് നമുക്ക് സംവദിക്കാൻ പറ്റില്ല. നമുക്കല്ല, സാമാന്യ നിലയിൽ മനുഷ്യർക്കാർക്കും സംവദിക്കാൻ പറ്റില്ല. ഇങ്ങനെ പച്ചക്കള്ളം പറയുകയും ചരിത്രം എന്ന നിലയിൽ പച്ചക്കള്ളം പറയുകയും അധിക്ഷേപം മാത്രം പറയുകയും ഓരോ മണിക്കൂറിലും ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുകയൊക്കെ ചെയ്യുന്ന അവരെ ഒരുപക്ഷെ ഭാവി തലമുറ സവിശേഷ പഠനത്തിന് വിധേയമാക്കിയേക്കും എന്നല്ലാതെ മറ്റൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.